വോട്ട് ചോർച്ചാ വിവാദം രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ബിജെപിക്ക് പിന്നാലെ തന്നെയുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂട്ടുപിടിച്ച് ബിജെപി ലോക്സഭാ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചുവെന്ന് രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്. അതിനുള്ള തെളിവുകളും രാഹുൽ കൈമാറിക്കഴിഞ്ഞു. 48 ലോക്സഭാ മണ്ഡലങ്ങളിലാണ് കൃത്രിമം കാണിച്ചതെന്ന് രാഹുൽ ഗാന്ധി കണ്ടുപിടിച്ചിരുന്നു. അട്ടിമറിയെന്ന് പറയുമ്പോൾ കള്ളവോട്ടുകളടക്കം ഉൾപ്പെടും. ഓരോ മണ്ഡലങ്ങളിലും 1 ലക്ഷം വോട്ടുകൾ വീതം കള്ളവോട്ടിലൂടെ മെഷീനിൽ എത്തിക്കും. അത്തരത്തിൽ കള്ളവോട്ട് ചേർത്ത മണ്ഡലങ്ങളുടെ പട്ടികയിൽ പ്രധാനമന്ത്രി മോദി മത്സരിച്ച വാരണാസിയും ഉൾപ്പെടും. നേരത്തെ വാരണാസിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ ആദ്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏറെ പിന്നാക്കം പോയിരുന്നു. പിന്നീട് അല്പനേരം വോട്ടെണ്ണൽ നിർത്തിവെച്ചു. പിന്നീടാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് പിന്നിൽ നിന്ന മോദി തിരികെ ഒന്നാം സ്ഥാനത്തേക്ക് മടങ്ങിയെത്തിയത്. ഈ അരമണിക്കൂറിൽ കാര്യമായ അട്ടിമറി നടന്നുവെന്നാണ് കോൺഗ്രസ് ഉന്നയിക്കുന്നത്. എന്തായാലും വോട്ട് ചോരി വിവാദത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലോക്സഭാ മണ്ഡലമായ വാരണാസിയിലെ വോട്ടർ പട്ടിക പരിശോധിക്കാനൊരുങ്ങുകയാണ് കോൺഗ്രസ്. ഇതിനായി ടാസ്ക് ഫോഴ്സിനെ നിയോഗിച്ചു. സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവർക്കെതിരെ ബിജെപി ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെയാണ് പുതിയ നീക്കം. വാരണാസി ലോക്സഭാ മണ്ഡലത്തിലെ മുഴുവൻ ബൂത്തുകളിലെയും വോട്ടർ പട്ടിക പരിശോധിക്കാനാണ് എഐസിസി നേതൃത്വം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വോട്ട് എണ്ണലിന്റെ ഒരു ഘട്ടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പിന്നിലേക്ക് പോയിരുന്നു. അത് ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസ് നീക്കം. തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളിൽ ഇലക്ഷൻ കമ്മീഷനും ഭരണകക്ഷിയായ ബിജെപിക്കും എതിരെ രാഹുൽ ഗാന്ധി രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ചതാണ് വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. വോട്ട് ചോരി രാജ്യമെമ്പാടും ചർച്ചയാകുന്നതിനിടെ പ്രത്യാരോപണങ്ങളുമായി ബിജെപിയും പ്രതികരിച്ചു. ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നതിന് മുൻപ് തന്നെ രാഹുലിന്റെ അമ്മയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ സോണിയാഗാന്ധി വോട്ടർ പട്ടികയിൽ കടന്നുകൂടിയെന്നാണ് ബിജെപിയുടെ ആരോപണം. ബിജെപി IT cell അധ്യക്ഷൻ അമിത് മാളവ്യ എക്സ് പോസ്റ്റിലൂടെയാണ് ആരോപണം ഉന്നയിച്ചത്. 1946-ൽ ഇറ്റലിയിൽ ജനിച്ച സോണിയാഗാന്ധി 1980-82-ൽ തന്നെ ഇന്ത്യയിൽ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നുവെന്ന് മുൻ കേന്ദ്രമന്ത്രി അനുരാഗ് താക്കൂർ ആരോപിച്ചതിന് പിന്നാലെയായിരുന്നു അമിത് മാളവ്യയുടെ എക്സ് പോസ്റ്റ് വന്നത്. ബിജെപി IT cell മേധാവി തന്റെ കുറിപ്പിൽ അനുരാഗ് താക്കൂറിന്റെ ആരോപണങ്ങൾ ആവർത്തിക്കുകയായിരുന്നു. എന്നാൽ സോണിയാഗാന്ധി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ലെന്നും അക്കാലത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥരാണ് അങ്ങനെ ചെയ്തതെന്നുമായിരുന്നു കോൺഗ്രസ് നേതാവ് താരിഖ് അൻവറിന്റെ പ്രതികരണം വന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് അട്ടിമറി ബോധ്യപ്പെട്ടാൽ അത് പ്രധാനമന്ത്രിയുടെ രാജിയിൽ വരെ കലാശിക്കുന്ന വിഷയമായി മാറും എന്ന കാര്യത്തിൽ തർക്കമില്ല.